കലിംഗരാജന്റെ ഒരു പുതിയ തിയറിയാണ് വിദ്യാഭ്യാസമുള്ളയാൾ വേണം വിദ്യാഭ്യാസ മന്ത്രിയാവേണ്ടത്. അപ്പൊ വിദ്യാഭ്യാസമൊക്കെ അവിടെ നിൽക്കട്ടെ, അല്പസ്വല്പം വിവേകം അല്ലെങ്കിൽ വിശേഷബുദ്ധി അശേഷമെങ്കിലും ഈ പറയുന്ന ആൾക്കൊന്ന് വേണമല്ലോ. എന്താണ് അദ്ദേഹം കാണിച്ചു കൂട്ടുന്നത് ഇവിടെ? ഒന്ന് കൈ കൊടുത്തതിന്റെ പേരിൽ, ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തതിന്റെ പേരിൽ സാനിറ്റൈസ് ചെയ്ത വ്യക്തിയാണ്. ആ വ്യക്തിക്ക് എത്രത്തോളം അപമാനം ഉണ്ടാകുന്നു ഈ പറയപ്പെടുന്ന വിദ്യാഭ്യാസമുള്ള ആൾ ചിന്തിച്ചു. അതുപോലെ തന്നെ ഈ സദ്യക്ക് പപ്പടം കൈകൊണ്ട് അവിടെ കൊടുത്തപ്പോൾ, പപ്പടം കൈകൊണ്ട് അലിയിൽ വെച്ചപ്പോൾ ആ ഭാഗം പൊട്ടിച്ചു കളഞ്ഞൊരു വ്യക്തിയാണ്. അത് പിന്നീട് അപ്പുറത്തുള്ള പ്രസിഡന്റിന്റെ, പാർട്ടി പ്രസിഡന്റിന്റെ ഇതിലിട്ടു, പ്രസിഡന്റിന്റെ അടുത്ത് വേറെ കളഞ്ഞു. അതുപോലെ തന്നെ അടുത്ത ജന്മത്തിൽ ഞാൻ നമ്പൂതിരിയായി ജനിക്കണം. ഇങ്ങനെ ജാതി വെറിയനും പൊങ്ങച്ചക്കാരനുമായൊരു വ്യക്തിയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്. ഏതൊരു വിദ്യാഭ്യാസമുള്ള മനുഷ്യന്റെയും ഏറ്റവും അടിസ്ഥാനപരമായ അദ്ദേഹത്തിൽ കാണുന്നൊരു ഗുണം എന്താണ്? മനുഷ്യനോട് പെരുമാറാനുള്ള ഒരറിവ്, ബേസിക് അറിവ്. അതുപോലുമില്ലാതെ കലുങ്ക് സഭയിലേക്ക് വന്നൊരു അറുപത് വയസ്സുകാരിയെ പോലും അപമാനിക്കുന്നു, വീടില്ലാത്തൊരു പാവപ്പെട്ട മനുഷ്യനെ അപമാനിക്കുന്നു. അതുപോലെ പ്രജയായിട്ട് കാണുന്ന, രാജാവും പ്രജയുമായിട്ട് കാണുന്നു. ഇതാണോ ഈ വിദ്യാഭ്യാസമുള്ള വ്യക്തിയുടെ ക്വാളിറ്റി? Sivankutty ലോ അക്കാഡമിയിൽ നിന്ന് ലോ ബിരുദം നേടിയ ആളാണ്. അത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി സമ്പാദിച്ച വ്യക്തിയാണ്. മാത്രമല്ല, ഇന്ന് കേരളത്തിൽ എല്ലാ വിദ്യാർത്ഥികളെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ്. കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ജനകീയനായ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അതാണ് വിദ്യാഭ്യാസത്തിന്റെ യോഗ്യത. അല്ലാതെ ഈ കലിംഗരാജന്റെ പോലെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റും സഞ്ചിയിൽ വെച്ച് നാട്ടുകാരെ എല്ലാവരും തെറി പറഞ്ഞ് സിനിമാ ഡയലോഗും പറഞ്ഞ് മനുഷ്യന് മനുഷ്യനോട് പെരുമാറാനുള്ളൊരു ബേസിക് ക്വാളിറ്റി പോലും ഇല്ലാത്ത ഇതാണ് വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി. ഇനിയും പറയാം, ഇന്ന് കലിംഗരാജൻ വിമർശിച്ച ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ സംസ്ഥാനത്താണ് ഇന്ത്യയുടെ കേന്ദ്രത്തിന്റെ എല്ലാ സൂചികകളിലും മുന്നിൽ നിൽക്കുന്നത്. ഒരു കണക്ക് മാത്രം ഞാൻ പറയാം. കേരളത്തിൽ നൂറ് കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കുമ്പോൾ അതിൽ തൊണ്ണൂറ്റിയെട്ട് പേരും പത്താം ക്ലാസ് കഴിയുന്നു. എന്നാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ കണക്കെന്താണ്? അവിടെ ഒന്നാം ക്ലാസ്സിൽ നൂറ് പേർ കയറിയാൽ കഷ്ടിച്ചറുപത്തിരണ്ട് പേര് മാത്രമേ പത്താം ക്ലാസ്സിൽ എത്തുന്നുള്ളൂ. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കണക്കുകളൊന്നും ഞാൻ പറയുന്നില്ല, അതിദയനീയമാണ്. ഇനി സ്ത്രീകളുടെ വിദ്യാഭ്യാസമോ? സ്ത്രീകളുടെ വിദ്യാഭ്യാസം പറയുന്നതിന് മുമ്പ് സ്ത്രീകളോടുള്ള പെരുമാറ്റം. ഒരിക്കലും കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഒരു വനിതയുടെ അനുവാദമില്ലാതെ അപമര്യാദയോടെ ഒരു സ്ത്രീയുടെ മേത്തൊന്നും കയറി പിടിച്ച ചരിത്രമില്ല. ഒറ്റക്കാര്യം മാത്രം പറഞ്ഞ് ഞാൻ നിർത്താം.
വിദ്യാഭ്യാസം ഒക്കെ അവിടെ നിൽക്കട്ടെ. അദ്ദേഹത്തെ വിശ്വസിച്ച് തെരഞ്ഞെടുത്ത തൃശ്ശൂരിലെ ജനങ്ങൾക്ക് സ്ഥിരബുദ്ധിയുള്ള ഒരു എം പി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Thank you.